ഡി.വൈ.എഫ്.ഐയുടെ തൃക്കാരിയൂർ മേഖലാ സമ്മേളനം നടത്തി.
ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ സമ്മേളനം സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു. ഉമേഷ് ഉണ്ണി, അനഘ ഉദയൻ, അനൂപ് മോഹനൻ, C N Sooraj, K P Jayakumar, K N Sreejith, T A Shahin, S Subin എന്നിവർ പ്രസംഗിച്ചു.
ആ സംഘടനയുടെ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഇപ്പോ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്ത്രീകളോട്, പെൺകുട്ടികളോട് മാന്യമായി പെരുമാറാൻ ശീലിക്കാത്ത, സംസ്കാരശൂന്യമായി സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്ന, പ്രണയമെന്ന് പറയുന്ന നറി- നൈർമല്യമായ വികാരത്തെ തന്റെ സുഖാനു സുഖത്തിനും ഇഷ്ടങ്ങൾക്കും വേണ്ടി ഉപ- ഉപയോഗിച്ചതിന് ശേഷം ആ പെൺകുട്ടികളെ നിഷ്കരുണം തള്ളിക്കളയുന്ന, എനിക്കൊരു നിമിഷം മതി നിന്നെ കൊന്നുകളയാൻ, അല്ലെങ്കിൽ നീ എ- എനിക്ക് പിറന്ന നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ എന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വേണ്ടി ഞാൻ കൊല്ലുമെന്ന് പറയുന്ന, രാഷ്ട്രീയത്തിന്റെ നൈതികതയും നൈർമല്യത്തെയും ഇല്ലാതാക്കുന്ന പുതിയ കാലഘട്ടത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ, തന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തെ, സുഖലോലുപതയെ, ആഡംബരത്വത്തിന് വേണ്ടി രാഷ്ട്രീയത്തെ കാണുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഈ പുതിയ കാലഘട്ടത്തിൽ അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ചുകൊണ്ട്, സ്വന്തം സംഘടനയുടെ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു വ്യാജ നിർമ്മിതിയുടെ ഭാഗമായി ഉപയോഗപ്പെടുത്തുകയാണ്.
ഭാരവാഹികളായി T S Sooraj president, Umesh Unni secretary, Vishnu K Shaji treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. G T V News, Kothamangalam.